ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് ഭരണഘടനാ അവബോധ റാലിയും സെമിനാറും സംഘടിപ്പിച്ചു. കോളേജിന്റെ സോഷ്യൽ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഭരണഘടനാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഭരണഘടനയുടെ 75-ാമത് വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് സോഷ്യൽ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ അവബോധ റാലിയും സെമിനാറും നടത്തി. നഗരസഭയിലെ 21-ാം വാർഡ് കേന്ദ്രീകരിച്ചാണ് റാലി നടത്തിയത്. കോളേജിൽ നടന്ന സെമിനാറിൽ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് മാഗസിൻ എഡിറ്റർ മുഹമ്മദ് ജനീസ് സംസാരിച്ചു.
ഈ ദിവസം നമ്മുടെ രാജ്യം ഭരണഘടനാ ദിനമായി ആചരിച്ചു പോരുന്നു. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച ദിവസമാണ് ഈ നവംബർ 26 എന്ന് പറയുന്നത്. പിന്നീട് ഭരണഘടന നിലവിൽ വരുന്നത് 1950 ജനുവരി 26-നാണ്. 1949 നവംബർ 26-ന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞ നമ്മുടെ ഭരണഘടന അടുത്ത വർഷം 1950 ജനുവരി 26 ആയപ്പോഴാണ് ഒരു റിപ്പബ്ലിക്കായിട്ട്.
തുടർന്ന് ഭരണഘടന നിലനിർത്തുന്നതിൽ പൗരന്മാരുടെ പങ്കിനെക്കുറിച്ച് ചർച്ചയും ഭരണഘടനയുടെ ആമുഖം വായനയും നടത്തി. സോഷ്യൽ സയൻസ് വിഭാഗം വിദ്യാർത്ഥികളായ ആഷ്ലി റെജി, രീഷ്മ MP, Vinaya E, Ashley Boban, Sivapriya H എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.